നേരത്തെ നിന്നെ കൊണ്ട് തലവേറെ വീട്ടിൽ മാത്രം ഇപ്പൊ സ്റ്റേഷനിലും കൂടി ഒരു കാര്യം പറഞ്ഞിട്ട് പണി ഉണ്ടാക്കാനായിട്ട് പറഞ്ഞു മനസ്സിലായുണ്ടാക്കാനായിട്ട് ഇനി എന്നോട് അനുവാദം ചോദിക്കാതെ ഒരു കാര്യം പോലും ചെയ്തു പോകരുത് മനസ്സിലായല്ലോ എടാ ഒരു പോലീസ് ഓഫീസറായ ആയ ദൈവം ദാഷ്ടും കാണിക്കാൻ പാടില്ല എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആദ്യം തൊപ്പി തൊപ്പിതെറിക്കുന്നത് എന്റെ ആയിരിക്കും

മാം എന്ത് ചോദിച്ചാലും തല കെട്ടിയാൽ മതി വേറൊന്നും പറയാൻ നിക്കല്ലേ അത്യാവശ്യമാണെങ്കിൽ ഒന്ന് മൂളിയ മാത്രം മതി അല്ലാതെ ദൈവം ഓർത്ത ആവശ്യം പറഞ്ഞു നിങ്ങള് സത്യത്തില് ഇവളുടെ അച്ഛൻ തന്നെയാണോ വിശ്വസിക്കാൻ പറ്റുന്നില്ല

ശരി എന്നാ ഓക്കെ ബൈ അല്ല നിനക്ക് തലവേദന

എനിക്ക് അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ എത്ര നന്നായിട്ട് നീ എന്താ ഈ പറയുന്നത് തന്നില്ല ഒരിക്കലും ഒറ്റയാൾ കാരണം മാറിയത് ശരി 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 വിട് നീ നീ പറഞ്ഞതുപോലെ കാൽക്കുലേറ്റർ ഞാൻ അല്ലാതെ കാശൊന്നും കൊടുക്കുന്നില്ല വന്നേ ആ മാം എന്തു പറ്റി മാം ഇവളുടെ പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ഇവിടെ തന്നെ ഇട്ടോണ്ട് വന്നേക്കോ രണ്ടെണ്ണം കൊടുത്തായിരുന്നോ പക്ഷെ അവളുടെ അച്ഛൻ അവളെ നന്നായിട്ട് തല്ലി എന്തുയില്ലെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലാത്ത അവളുടെ അച്ഛൻ ഓ അല്ല എന്നിട്ട് തന്നെ ចាក់ក្រុមប ட்டு